ഒഴിവ് കഴിവുകൾ പറയാതെ എത്ര പ്രയാസമേറിയ സാഹചര്യമായാലും മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഈ കാലഘട്ടം മുട്ടുമടക്കിയിരിക്കും എന്നാണ് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറഞ്ഞത്. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയാം. ഒഴിവ് കഴിവുകൾ പറയാതെ മുന്നോട്ട് തന്നെ നീങ്ങാൻ തയ്യാറാണെങ്കിൽ ഈ കാലഘട്ടം മുട്ടുമടക്കാൻ പോകുന്നത് നിന്റെ മുമ്പിലായിരിക്കും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് നിങ്ങളോട് പറയാനുള്ള ഇന്നത്തെ പ്രവചനദൂത് കേൾക്കാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ പതിനാറ് മുതലുള്ളതായ വേദഭാഗങ്ങൾ ഇങ്ങനെയാണ് നമ്മളോട് പറയുന്നത്. ഒരു മനുഷ്യൻ വലിയൊരു അത്താഴമൊരുക്കി പലരെയും ക്ഷണിച്ചു. ഒരു വിരുന്നൊരുക്കിയിട്ട് വിളിക്കുകയാണ്. ദൈവവും നമ്മളെ വിളിക്കുന്നത് ഒരു വിരുന്നൊരുക്കിയിട്ടാണ്. വെറും കൈയോടെ നിൽക്കുന്നവരും വിശന്ന വയറോടെ നിൽക്കുന്നവരും വേറെ കാര്യങ്ങൾക്ക് പോകുന്നവരുമായ നമ്മളെ ദൈവം വിളിക്കുമ്പോൾ അവിടുത്തെ സന്നാഹങ്ങൾക്കും സംവിധാനങ്ങൾക്കും ഒത്തവണ്ണം ചിലതൊരുക്കി വെച്ചിട്ടാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. എന്നെ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കേണ്ടി വരില്ല. വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരുക്കി വെക്കുന്ന വിഭവങ്ങളും വൈവിധ്യങ്ങളും വലുതായിരിക്കും. ഈ ദിവസങ്ങളിൽ ദൈവശബ്ദം കേട്ടവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിനാൽ വിളിക്കപ്പെട്ട ഭാഗ്യവാന്മാർക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഒരു വലിയ അത്താഴം ഒരു മനുഷ്യനൊരുക്കി പലരെയും ക്ഷണിച്ചു. ഞാനൊന്ന് പറയട്ടെ, ഈ തിരുവെഴുത്ത് പലരെയും വിളിച്ച കൂട്ടത്തിൽ ഇന്ന് കൃപയാൽ നമ്മളും ഉൾപ്പെടുന്നുണ്ട്. ദൈവം ചിലരെ വിളിച്ചു, അനേകരുടെ കൂട്ടത്തിൽ നിന്ന് വേറെ ചിലരെ വേർതിരിച്ചു വിളിച്ചു. അങ്ങനെ ദൈവത്തിന്റെ സെലക്ഷൻ നമ്മുടെ മേൽ വീണു. ദൈവം അങ്ങനെ വിളിക്കുകയാണ്. അങ്ങനെ അത്താഴ സമയത്ത് അവൻ തന്റെ ദാസനെ അയച്ചു. ആ ക്ഷണിച്ചവരോട് എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, വരുവീനെന്ന് പറയിച്ചു. ഒരു മനുഷ്യൻ വിഭവസമൃദ്ധമായ ഒരു വിരുന്നൊരുക്കി പലരെയും ക്ഷണിച്ചു. അവരെല്ലാം വരാമെന്നൊക്കെ പറഞ്ഞു. എന്നാൽ അന്ന് അത്താഴമൊരുക്കി. ഈ വചനം എഴുതിയിരിക്കുന്ന ആ കാലഘട്ടത്തിലെ സാമൂഹിക പശ്ചാത്തലം അനുസരിച്ച് അതിഥികളെ ആദരിക്കുന്നത് അത്താഴ സമയത്താണ്. ഒരു ഭവനത്തിൽ നാം ആദരിക്കപ്പെടുന്ന അതിഥിയായി ക്ഷണിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ വിളിക്കുന്നത് അത്താഴ വിരുന്ന് അനുഭവിക്കുവാനാണ്. പുരാതന പേർഷ്യൻ സാമ്രാജ്യങ്ങളിൽ പ്രഭുക്കന്മാർ, ചക്രവർത്തിമാർ തങ്ങളുടെ ഏറ്റവും ബഹുമാന്യരായ ആതിഥേയരെ ആദരിക്കുന്നത് മനോഹരമായി പണി കഴിപ്പിച്ചിരുന്ന വലിയ ഉദ്യാനങ്ങളിൽ, പാർക്കുകളിലിരുത്തി എല്ലാവിധ അത്തി ആഡംബരങ്ങളോടും രുചികരമായ വിഭവങ്ങളോടും വീഞ്ഞുകളോടും കൂടെയൊക്കെയുള്ള ഒരു മനോഹരമായ സദ്യ ഒരുക്കിയായിരുന്നു, അല്ലെങ്കിൽ വിഭവസമൃദ്ധമായ ഒരു തീന്മേശയും ആട്ടവും പാട്ടവും എല്ലാം ഒരുക്കിയായിരുന്നു ആ കാലഘട്ടങ്ങളിൽ തങ്ങളുടെ ആതിഥേയരെ പേർഷ്യൻ പ്രഭുക്കന്മാർ സ്വീകരിച്ചിരുന്നത്. അവർ അതിനെ വിളിച്ചിരുന്നത് പറുദീസ എന്നാണ്. പറുദീസ. ക്രൂശിൽ കിടക്കുന്ന കള്ളനോട് യേശു പറഞ്ഞ വാക്ക്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിൽ ഇരിക്കുമെന്നാണ്. രാജത്വം പ്രാപിക്കുമ്പോൾ ഓർക്കണമേ എന്ന് പ്രാർത്ഥിച്ച കള്ളനോട് യേശു പറഞ്ഞത്, ഇന്ന് നീ പറുദീസായിൽ ഇരിക്കും. That means ആ കാലഘട്ടത്തിൽ ഒരു പ്രഭു പറയുന്ന വാക്കാണ്, ഒരു രാജാവ് പറയുന്ന വാക്കാണ് യേശു അയാളോട് ക്രൂശിൽ വെച്ച് പറഞ്ഞത്, ഇന്ന് ഞാൻ നിന്നെ ആദരിക്കും. ഇന്ന് ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ കാലങ്ങൾ കടന്നു പോയിട്ടല്ല ചിലർ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്. ഇന്നത്തെ ഈ പകലിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ നല്ല നേരം വെളിപ്പെടുകയാണ്. അവരുടെ ഗതികേട് മാറി ഒരു നല്ല സമയത്തിലേക്ക് കർത്താവ് അവരെ പ്രവേശിപ്പിക്കുകയാണ്. ദൈവം നിന്നെ ആദരിക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. നിന്റെ ലൈഫിലെ പറുദീസ വെളിപ്പെടുകയാണ്. നരകം തീർന്നു. ദൈവാനുഗ്രഹത്തിന്റെ പറുദീസ നിന്റെ കുടുംബത്തിന്റെ അകത്ത് ഇന്ന് പകൽ യേശുവിൻ നാമത്തിൽ അത് തുറക്കപ്പെടുകയാണ്. അനുഗ്രഹങ്ങളുടെ ഒരു വലിയ മാരി പെയ്യും. സമൃദ്ധിയുടെ ഒരു പുതിയ വഴിത്തിരിവുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒന്നിനു പുറകെ ഒന്നൊന്നായി വന്നു ചേരും. നിങ്ങൾ അത്ഭുതപ്പെടും, ഇതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് ചിന്തിച്ചുകൊണ്ട്. എന്നാൽ ഒന്നും ഞാൻ പറയാം, ദൈവം നിന്റെ അവസ്ഥ മാറ്റാൻ സന്നാഹങ്ങൾ ഒരുക്കുമ്പോൾ, അവന്റെ മനസ്സ് നിന്നെ അനുഗ്രഹിപ്പാൻ തക്കവണ്ണം വിധേയപ്പെടുമ്പോൾ, അതിന് തയ്യാറായി കഴിയുമ്പോൾ, നിന്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അധികമായുള്ള അനുഗ്രഹങ്ങളുടെ ഒരു കടന്നുവരവ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും. കാണുന്നവരെല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യനെന്ന് നിന്നെ വിശേഷിപ്പിക്കും. ഇന്നൊരു പറുദീസായുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഈ വേദഭാഗത്തേക്ക് വരികയാണ്. അങ്ങനെ ക്ഷണിച്ച പലരെയും അന്ന് ആ കാലഘട്ടത്തിന്റെ ആ ഔപചാരികത അനുസരിച്ച് വൈകുന്നേരം അത്താഴത്തിനായി ക്ഷണിക്കുവാനായി എല്ലാം ഒരുക്കി വെച്ചിട്ട് തൻ്റെ ദാസനെ പറഞ്ഞയച്ചു. ഇന്ന് രാവിലെ കർത്താവ് തൻ്റെ ഒരു ദാസനായ എന്നെ നിങ്ങളുടെ അരികിലേക്ക് പറഞ്ഞയക്കുന്നത് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നു എന്നുള്ള ദൂത് പറയാനാണ്. വന്ന് അനുഭവിക്കുക മാത്രം ചെയ്യുക. വിരുന്നിനാ വിളിച്ചിരിക്കുന്നത്, പണം മുടക്കണ്ട കേട്ടോ. വിരുന്ന് അനുഭവിക്കാനാ വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ വന്ന് കഷ്ടപ്പെടണ്ട. ഒരുക്കി വെച്ചതൊന്ന് സന്തോഷത്തോടെ ഒന്ന് അനുഭവിച്ച സന്തോഷത്തിലൊന്ന് പങ്കുചേർന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങൾ അവിടെ വേതനം കൊടുക്കുകയോ അല്ലെങ്കിൽ കൂലി കൊടുക്കുകയോ കഷ്ടപ്പെടുകയോ ഒന്നും വേണ്ട. ആദരവ് നിങ്ങൾക്ക് തരാൻ ദൈവം തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ എല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നു എന്നൊരു ദൂത് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയാൻ എന്നോട് ആവശ്യപ്പെടുകയാണ്. ഞാൻ ആത്മാവിൽ പറയട്ടെ, ഇന്നത്തെ നിന്റെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഇന്ന് പകൽ ദൈവം താൻ ചെയ്യേണ്ടതെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നുവെന്ന് പോയി പറയുക എന്ന് പറഞ്ഞ് യേശു എന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് അയച്ചിരിക്കുകയാണ്. നിങ്ങൾക്കിന്ന് പകൽ വേണ്ടതെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ട മറുപടികൾ, നിങ്ങൾക്ക് വേണ്ട പണം, നിങ്ങൾക്ക് വേണ്ടതായ ബഹുമാനം, നിങ്ങൾക്ക് വേണ്ടതായ വിടുതൽ, നിങ്ങൾക്ക് വേണ്ട രോഗസൗഖ്യം, നിങ്ങൾക്ക് വേണ്ട വിജയം, നിങ്ങൾക്ക് വേണ്ടതായ അനുകൂലമായ വിധി, ഇങ്ങനെ നിരവധിയായി നിങ്ങൾ തിരയുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ നൂറ് നൂറ് കാര്യങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നു. ഞാൻ ഇന്ന് കാണുന്നത് ദൈവത്തിന്റെ വിഭവസമൃദ്ധമായ മേശയിൽ ചിലർ എടുക്കാൻ പോകുന്നത് സൗഖ്യത്തിന്റെ അപ്പമാണ്, ചിലർ എടുക്കാൻ പോകുന്നത് കുടുംബജീവിതത്തിന്റെ സന്തോഷത്തിന്റെ വീഞ്ഞാണ്, വേറെ ചിലർ എടുക്കാൻ പോകുന്നത് അഭിഷേകത്തിന്റെ തൈലമാണ്, വേറെ ചിലർ എടുക്കാൻ പോകുന്നത് സാഹോദര്യ ബന്ധത്തിന്റെ അകത്തെ മധുരമാണ്, വേറെ ചിലർ എടുക്കാൻ പോകുന്നത് തലമുറ സൗഭാഗ്യത്തിന്റെ അനുഗ്രഹ കനികളാണ്. അതെ, നിനക്ക് വേണ്ടത് വിളമ്പി വെച്ചിട്ട് വന്നനുഭവിക്കുക എന്ന് പറഞ്ഞ് എല്ലാം സന്നാഹമായിരിക്കുന്നു എന്നുള്ള ദൂത് പറയാൻ കർത്താവ് എന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് ഇന്ന് രാവിലെ അയച്ചിരിക്കുന്നു. എന്നെ അയച്ചവനോടുള്ള വിശ്വസ്തതയിൽ നിങ്ങളോട് പറയാൻ പറഞ്ഞ കാര്യം നൂറിൽ നൂറ് ശതമാനവും ഉള്ളതുപോലെ പറയട്ടെ. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇന്ന് വേണ്ടതെല്ലാം അണിയിച്ചൊരുക്കി വെച്ചിരിക്കുന്നു. വരിക, വന്ന് അനുഭവിക്കുക. ചിലരെ അനുഗ്രഹത്തിലേക്ക് ദൈവം വിളിച്ചാലും അവർ ഒഴിവ് കഴിവ് പറയും. അവരെക്കുറിച്ച് എന്ത് പറയാനാ? വരുവീൻ എന്ന് പറയിച്ചു. എല്ലാവരും ഒരുപോലെ ഒഴിവ് കഴിവ് പറയാൻ തുടങ്ങി. ലൂക്കോസിന്റെ സുവിശേഷം പതിനാലിന്റെ പതിനെട്ടിലാണ് ഈ വാക്ക്. എല്ലാവരും ഒരുപോലെ ഒഴിവ് കഴിവ് പറയാൻ തുടങ്ങി. ക്ഷണം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ദൈവത്തിന്റെ ക്ഷണത്തോട് തിരിച്ച് പ്രതികരിക്കുന്ന ബുദ്ധിമാന്മാർ വളരെ കുറച്ചു പേരാണ്. അനുഗ്രഹം എല്ലാവർക്കും കൊടുക്കാൻ ദൈവം തയ്യാറാ. പക്ഷേ ഞാൻ അങ്ങനെ അനുഗ്രഹിക്കപ്പെടുന്നില്ലെന്നുള്ളത് ചിലരുടെ തീരുമാനമാണ്. അങ്ങ് ഉയർത്തിയേക്കാമെന്നുള്ളത് ദൈവത്തിന്റെ താല്പര്യമാ. നീ അങ്ങനെ ഇപ്പൊ ഉയരാൻ നിന്നു കൊടുക്കണ്ടെന്നുള്ളത് സാത്താൻ ചിലരോട് പറയുന്ന ആലോചനയാ. നീ നിന്റെ റൂട്ട് മാറ്റണം. ഒരു ദൈവപ്രവൃത്തിയുടെ മുമ്പിൽ നീ എക്സ്ക്യൂസ് പറയുന്ന ആളാണെങ്കിൽ നിന്റെ റൂട്ട് തെറ്റാണ്. Praise the Lord. അത് ഏത് കാര്യത്തിലുമാകാം, സ്നാനപ്പെടുന്ന കാര്യത്തിലും പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന കാര്യത്തിൽ, സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുന്ന കാര്യത്തിൽ, നിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്ന കാര്യം ചെയ്യുന്നതിൽ നീ വിസമ്മതം കാണിക്കുന്ന ഒരാളാണെങ്കിൽ നിന്റെ ഉറ്റ മിത്രത്തിന്റെ പേര് ലൂസിഫർ എന്നാ. റൂട്ട് മാറ്റിയേക്കണം കേട്ടോ. ഇവിടെ എല്ലാവരും ഒരുപോലെ ഒഴിവ് കഴിവ് പറഞ്ഞു തുടങ്ങി. ഒന്നാമത്തവൻ പറഞ്ഞു, ഞാനൊരു നിലം കൊണ്ടു അത് ചെന്ന് കാണാനുള്ള ആവശ്യമുണ്ട്. ഞാനൊരു വസ്തു വയൽ മേടിച്ചിട്ടുണ്ട്, എനിക്കത് പോയി കാണണം.
എന്നോട് ക്ഷമിക്കുക, ഞാൻ അതിന് പൊയ്ക്കൊള്ളുക ആഗ്രഹിക്കുകയാണ് എന്ന് പറഞ്ഞു. മറ്റൊരുത്തൻ, ഞാൻ അഞ്ചേർ കാളയെ മേടിക്കുന്നു, അവയെ ശോധന ചെയ്യുവാൻ പോകുന്നു എന്ന് എന്നോട് ക്ഷമിച്ചു കൊള്ളണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. വേറെ ഒരുത്തൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ കല്യാണം കഴിച്ചിരിക്കുന്നു, വരുവാൻ കഴിവില്ല. ദാസൻ മടങ്ങി വന്ന യജമാനനോട് അറിയിച്ചു. അപ്പോൾ വീട്ടുടയവൻ കോപിച്ചു ദാസനോട്, നീ വേഗം പട്ടണത്തിലെ വീഥികളിലും ഇടത്തെരുക്കളിലും ചെന്ന് ദരിദ്രന്മാർ, കേട്ടോണം, ദൈവത്തിന്റെ വിരുന്നിലേക്ക് ക്ഷണം കിട്ടിയവർ കയറാതെ വരുമ്പോൾ ദൈവം തന്റെ വിരുന്നുമേശയ്ക്കകത്ത് പങ്ക് പറ്റാൻ വിളിക്കുന്നത് ആരെയൊക്കെ? ഒന്ന്, ദരിദ്രന്മാർ. നിന്റെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടോ? ഇന്നത്തെ ക്ഷണം നിനക്കുള്ളതാണ്. ഓ ആമേൻ. നിന്റെ പേഴ്സ് സീറോയാണോ? ദൈവത്തിന്റെ വിരുന്നുമേശ ഇന്ന് നിന്നെയാണ് വിളിക്കുന്നത്. നിന്റെ അക്കൗണ്ട് വട്ട പൂജ്യമാണോ? ദൈവത്തിന്റെ വിരുന്നുമേശയിലേക്ക് ഇന്നത്തെ വിളി നിനക്കുള്ളതാണ്. കൊടുത്തു തീർക്കാൻ തക്കവണ്ണം കയ്യിൽ ഒന്നുമില്ലെന്നോർത്ത് വിഷമിച്ചിരിക്കുകയാണോ? വരണ്ട കൈയുമായിട്ടിരിക്കുന്ന നിനക്കാണ് ദൈവത്തിന്റെ സമൃദ്ധിയുടെ മേശയിലേക്കുള്ള ക്ഷണം. ദൈവം വിളിക്കുകയാണ് ഇന്ന് രാവിലെ നിങ്ങളെ. രണ്ട്, അംഗഹീനന്മാർ. വൈകല്യങ്ങൾ നിങ്ങൾക്കുണ്ടോ? ജീവിതത്തിൽ പലതും നിങ്ങൾക്കില്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ വിഷമിക്കുന്നവരാണോ? അത് ശാരീരിക വൈകല്യങ്ങളോ മാനസിക വൈകല്യങ്ങളോ ആകാം. അംഗഹീനരാണോ നിങ്ങൾ? വേണ്ടത്ര അംഗങ്ങൾ ശരീരത്തിലില്ലാതെ അവയവങ്ങൾ ചിലതിൻ്റെയൊക്കെ അപര്യാപ്തത നിമിത്തം മറ്റുള്ളവരെ പോലെ നടക്കാനോ പ്രവർത്തിപ്പാനോ കഴിയാത്തത്ര പരിമിതികൾ നിങ്ങളെ നേരിടുന്നുണ്ടോ? നിങ്ങളെ അത് വലയ്ക്കുന്നുണ്ടോ? ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ പറയട്ടെ, ഈ ദൂത് നിനക്കുള്ളതാണ്. ഇന്നത്തെ ദൈവത്തിന്റെ വിരുന്നുമേശ വിളിക്കുന്നത് നിന്നെയാണ്. വന്ന് അനുഭവിക്കുക. മൂന്ന്, കുരുടന്മാർ. സ്വപ്നങ്ങൾ കാണാൻ കഴിയാതെ, മുന്നോട്ട് നോക്കുമ്പോൾ വഴി ഏതെന്നറിയാതെ, ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കൃത്യമായൊരു പ്ലാൻ ഇല്ലാതെ തപ്പിത്തടഞ്ഞ് നടക്കുന്നവനെ പോലെ ഇന്ന് ജീവിതത്തിൽ ഇരുന്നു കൊണ്ട് ഈ ദൂത് കേൾക്കുന്നയാളാണോ നിങ്ങൾ? സ്വന്തം ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ കൂരിരുട്ടാണോ നിങ്ങളുടെ മുൻപിലുള്ളത്? ദൈവം വിളിക്കുന്നു നിന്നെ. നിനക്ക് വേണ്ടി ഞാനൊരു മേശ ഇന്ന് ഒരുക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവർ അനുഭവിക്കുവാൻ ഞാൻ തയ്യാറാക്കി വെച്ച മേശയിൽ അവർ കയറാത്തതിനാൽ ഇന്ന് ആ പദവിക്ക് ഞാൻ നിന്നെ യോഗ്യനായി എണ്ണുകയാണ്. നിനക്കൊരിക്കലും അർഹതയില്ലാത്തയിടത്ത് ഞാൻ നിന്നെ ഇന്ന് ഇരുത്തും. നിനക്കൊരിക്കലും യോഗ്യതയില്ലാത്തടത്ത് നീ ഇന്ന് കയറി പറ്റും. ഇതൊരു ദൂതാണ്. ദൈവത്തിന്റെ ആത്മാവിനോട് പറഞ്ഞു, ഇന്നത്തെ ദൂത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ യോഗ്യതയില്ലാത്ത ചിലർ എനിക്കൊരിക്കലും ഇത് കിട്ടാനുള്ള യോഗ്യതയില്ലെന്ന് പറയത്തക്ക നിലയിൽ ഉന്നതമായ സമുന്നതമായൊരു സ്ഥാനത്തേക്ക് ദൈവം ഇന്ന് ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരെ ഉയർത്തി അനുഗ്രഹിക്കാൻ പോകുകയാണ്. നിനക്കിന്ന് ലഭിക്കാൻ പോകുന്ന ജോലി ഒരു ഗോൾഡൻ ചാൻസ് ആണ്. ദൈവം നിനക്കിന്ന് നൽകാൻ പോകുന്ന ആ സന്തോഷകരമായ ഓപ്പണിങ് ഒരിക്കലും നിന്റെ യോഗ്യതകൾ കൊണ്ട് നിനക്ക് പിടിക്കാൻ പറ്റാത്തതാണെന്ന് നീ സമ്മതിക്കും. അത്രമേൽ മഹത്തരമായത് നിന്റെ കയ്യിൽ ദൈവം ഇന്ന് ഏൽപ്പിക്കാൻ പോവുകയാണ്. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, യോഗ്യത കൊണ്ട് നേടാൻ കഴിയാത്തത് നിന്റെ കൈകളിൽ വെച്ച് നൽകി തന്റെ കൃപയുടെ ശക്തിയും വലിപ്പവും എത്ര വലുതെന്ന് എന്റെ ദൈവം തെളിയിക്കാൻ പോവുകയാണ്. കേട്ടോണം. അടുത്തത് മുടന്തന്മാർ.
ജീവിതത്തിൽ വേഗത കുറഞ്ഞവരാ മുടന്തന്മാർ. മുടന്തനും നമ്മളും കൂടെ ഓടിയാൽ നമ്മളെ ജയിക്കത്തുള്ളൂ. മുടന്തുള്ള കാലിന് നമ്മളോളം വേഗത്തിലെത്താൻ പറ്റത്തില്ല. ചിലരുടെ വേഗതയ്ക്ക് കാരണം അവരുടെ സംവിധാനങ്ങളാകാം, ധനമാകാം, ബന്ധങ്ങളാകാം, കുടുംബസ്വത്താകാം, വിദ്യാഭ്യാസമാകാം, സാമൂഹിക അവബോധങ്ങളാകാം. ചിലർ പിന്നോട്ട് മാറ്റപ്പെടുന്നത് ഇത്തരത്തിലുള്ളതായ പലതിൻ്റെയും പേരിലാകാം. നിനക്ക് മുടന്തു വന്ന് നിന്റെ ജീവിതത്തിന്റെ വേഗത എവിടെ ബന്ധിക്കപ്പെടുന്നോ ആ കാരണത്തെ ദൈവം പരിഹരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ജീവിതത്തിന്റെ ഉയർച്ചയുടെ വേഗതയിൽ പിന്നിലാക്കപ്പെട്ടു പോയ നിന്നെ ഞാനിന്ന് മുൻനിരയിൽ നിൽക്കുന്നവരെ വകഞ്ഞു മാറ്റി തഴഞ്ഞു കളഞ്ഞിട്ട് നിന്നെ ഞാൻ മുൻനിരയിൽ കൊണ്ടുവന്ന് ഇരുത്താൻ പോവുകയാണ്. എളിയവനെ പൊടിയിൽ നിന്നും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തി പ്രഭുക്കന്മാരുടെ കൂടെ ഇരുത്തുന്ന ദൈവം നിനക്കൊരാദരവ് തരുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ജീസസ്. ദൈവം പിന്നെ ദാസനോട് പറഞ്ഞു, നീ പെരുവഴികളിലും വേലികൾക്കരികെയും പോയി എൻ്റെ വീട് നിറയേണ്ടതിന് കണ്ടവരെ അകത്തു കൊണ്ടുവരുവാൻ നിർബന്ധിക്കുക. ദൈവം ഇന്ന് രാവിലെ തൻ്റെ വീട് നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു മനുഷ്യരെ കൊണ്ട്. അനുഗ്രഹങ്ങളുടെ മേശയിൽ വിളമ്പി വെച്ചതൊന്നും ഇന്ന് ഒരു പ്ലേറ്റ് പോലും ഒരു സീറ്റ് പോലും ഒഴിഞ്ഞു കിടക്കാതെ അവിടെ ഇരിക്കാൻ ആളെ വേണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഈ കസേര നിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് വലിച്ചിട്ട് തരുന്നത്. അനേകർക്ക് കിട്ടാത്ത ഒരു ഇരിപ്പിടം ദൈവം തൻ്റെ കൈകൾ കൊണ്ട് നിനക്ക് വേണ്ടി ഒരുക്കിയിട്ട് തരികയാണ്. ദൈവം ഒരു കസേര വലിച്ചിട്ടിട്ട് നിന്നെ അതിൽ ഇരുത്തുന്ന ആ ദിവസം ഇന്നാണ്. നിന്റെ മാന്യത വെളിപ്പെടാൻ പോവാ. നിന്ദിക്കപ്പെട്ട നിനക്ക് ദൈവം ആദരവ് നൽകുമെന്ന് പറഞ്ഞ ദൂത് ഇന്ന് നടപടിയാകും. നിന്റെ തലമേൽ അത് വെളിപ്പെടും. കൂടുതൽ എന്തിനാ ഇനി പറയുന്നേ? ഒഴിവ് കഴിവുകൾ പറയാതെ മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ ഈ കാലഘട്ടം നിന്റെ മുമ്പിൽ മുട്ടുകുത്തും. പലതിൻ്റെ പേരിലും റിജക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? പലതിൻ്റെ പേരിലും പരിശ്രമിച്ചിട്ടും കിട്ടാതെ പോയിട്ടുണ്ടോ? നീ പുറകോട്ട് പോകരുത്. അഞ്ച് തവണ പ്രാർത്ഥിച്ചു നിർത്തിയേക്കാമെന്നല്ല, നോ, രണ്ട് തവണ കൂടെ പ്രാർത്ഥിച്ചാൽ മതി, മഴ പെയ്യും. നിന്റെ ജീവിതത്തിൽ നീ ഇത്രയും കാലം കഷ്ടപ്പെട്ടതിൻ്റെ അത്രയും ഇനി കഷ്ടപ്പെടണ്ട നീ അനുഗ്രഹിക്കപ്പെടാൻ. ഇത്രയും ദൂരം പിന്നിട്ടതിൻ്റെ അത്രയും നീ ഇനി നടക്കേണ്ടതില്ല നീ മഹത്വത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ. ഇപ്പോൾ കാരാഗ്രഹം വരെ എത്തിയിരിക്കുന്നു, ഇനി എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് ഇവിടുന്ന് നീ ക്വിറ്റ് ചെയ്ത് പോകരുത്. ഈ കാരാഗ്രഹം കഴിഞ്ഞാൽ അടുത്ത വാതിൽ കൊട്ടാരത്തിന്റെ കവാടമാണ്. ജോസഫേ, തയ്യാറായിക്കോ.
എനിക്ക് വയ്യ, ഞാൻ മടുത്തു എന്ന് പറഞ്ഞ് ഈ വനാന്തരത്തിലെ ഏതെങ്കിലും മരച്ചില്ലയിൽ അങ്ങ് ജീവിതം അവസാനിപ്പിച്ചേക്കാമെന്ന് ചിന്തിക്കരുത്. ഒരിക്കൽ കൂടെ നിന്റെ വീട് വരെ നീ ഒന്ന് പോകേണ്ടതായിട്ടുണ്ട്. അവിടെ നിന്റെ തലമേൽ ഒഴിക്കപ്പെടുന്നത് പ്രാക്കുകളും ശപഥങ്ങളും ദോഷങ്ങളും അക്രമങ്ങളുമല്ല, ദൈവത്തിന്റെ രാജകീയ അഭിഷേകമാണ്. നീ ഇനിയും അലഞ്ഞത്രയും അലയേണ്ടതില്ല. നീ ഇനി കരഞ്ഞത്രയും കരയേണ്ടതില്ല. ഇനിയും നീ രക്ഷപ്പെടാൻ അധികം പ്രാർത്ഥിക്കേണ്ടതില്ല. നിന്റെ കാര്യത്തിനകത്ത് തീരുമാനമാണെന്ന് ദൈവാത്മാവ് പറയുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ യേശു എത്രയധികം സ്നേഹിക്കുന്നു എന്ന് ഈ വാക്കുകൾ വെളിപ്പെടുത്തുന്നു. നിങ്ങളുടെ ജീവിതത്തോട് ദൈവത്തിനുള്ള കാരുണ്യം എത്ര വലുതാണെന്ന് കർത്താവ് വ്യക്തമാക്കുകയാണ്. ഇനി നിങ്ങൾ അലയേണ്ടതില്ല എന്ന്, ഇനി നിങ്ങൾ ഒരുപാട് ദൂരം ഓടേണ്ടതില്ല എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അങ്ങനെയെങ്കിൽ ആ ദൈവകരങ്ങളിൽ നാം ഒന്ന് നമ്മെ തന്നെ വിട്ടുകൊടുക്കാൻ പോവാ. പ്രാർത്ഥിക്കാം നമുക്ക്. പിതാവേ, ഞങ്ങളുടെ ജീവിതം ശോഭനമാക്കുന്ന ദൈവപ്രവൃത്തിയുടെ മുൻപിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അർഹതയില്ലാത്ത ഉയരങ്ങളിലേക്ക് ഞങ്ങളെ ഉപവിഷ്ടരാക്കാൻ ഉയർത്തുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഇന്നത്തെ ഈ ഒരു ദൂത് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഗതികേടുകളെ തുടച്ചു മാറ്റിയിട്ട് ദൈവത്തിന്റെ കൈകളൊരുക്കിയ വിശാലതയ്ക്ക് ഞങ്ങളെ അർഹരാക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ വൻ പദ്ധതിയുടെ ശബ്ദമായി തീർന്നതിനായിട്ട് സ്തോത്രം. ഇന്ന് ലോകത്തിന്റെ എല്ലാ കോണുകളിലും ഈ ദൈവിക ആലോചന കേട്ട് പ്രാർത്ഥിക്കുന്ന സകലരെയും യേശുവിൻ നാമത്തിൽ ഞാൻ ഉള്ളു തുറന്ന് അനുഗ്രഹിക്കുന്നു. കൃപയാലും നീതിദാനത്താലും നിറയപ്പെടട്ടെ, ഐശ്വര്യങ്ങളാൽ വാഴട്ടെ. യേശുവിൻ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ. നമ്മുടെ ആത്മീക ആരാധനയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. കോട്ടയം നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ആത്മീക ആരാധന. നാഗമ്പടത്ത് ഓക്സിജൻ ഡിജി ഷോപ്പ് എന്ന സ്ഥാപനത്തിന്റെ തൊട്ട് മുൻപിലൂടെയുള്ള വഴിയെ ഒരു രണ്ട് ചുവട് വെച്ചാൽ വളരെ വേഗം നിങ്ങൾക്ക് നമ്മുടെ ആരാധനാ സ്ഥലമായ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരാൻ കഴിയും. ഈ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ നടക്കുന്ന നമ്മുടെ ആത്മീക ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നാഗമ്പടം ബസ് സ്റ്റാൻഡിലോ കെ എസ് ആർ ടി സിയിലോ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിറങ്ങുന്നവർക്ക് വളരെ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. സന്തോഷത്തോടെ ഞാൻ നിങ്ങളെ നമ്മുടെ ആത്മീക ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമൃദ്ധമായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.